എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പുതിയൊരു വീഡിയോ ആണ്, ചെറിയൊരു വീഡിയോ ആണ്. ഇന്ന് ചായയാണ് വെക്കണത്. ചായ വെച്ചിട്ടുണ്ട്. ഇത് ഇനി ഒരു സ്പെഷ്യൽ ചായയാണ്. ചായയുണ്ട്, ലെമൺ ചായയുണ്ട്. രണ്ട് ചായ ഉണ്ടാക്കുന്നുണ്ട്. രണ്ട് ചായ ഒരേ ഇതിൽ ഉണ്ടാക്കാം. നമുക്കതിന് എന്തൊക്കെ വേണം, എങ്ങനെ ഉണ്ടാക്കണം നോക്കാം. അതിന് വേണ്ടത് നോക്കാം. എന്തൊക്കെ വേണം. മസാല ചായ ഉണ്ടാക്കണത്, മസാല ടീ, മസാല ചായ ഉണ്ടാക്കണത് അതെന്തൊക്കെ വേണം നോക്കാം. ഇതാ ഏലക്കായ ഉണ്ട്, 2, 3, 4 ഗ്രാമ്പുണ്ട്, പട്ടുണ്ട്, ഒരു 5-8 കുരുമുളകിൻ്റെ മണിയുണ്ട്, ഇഞ്ചിയുണ്ട്. കുറച്ച് വലിയ പീസ് 2 തുണ്ട് എടുത്തിട്ടുണ്ട് ഇഞ്ചി. പിന്നെ പട്ട വന്നിട്ട് പറയണം. പട്ട വന്നിട്ട് ഒരു എങ്ങനെ കനമുള്ള പട്ട ഉണ്ട്, അതിൻ്റേതായ ചുരുൾ പട്ട എന്നൊക്കെ പറയും. എന്താ പറയുക, കനമില്ലാത്ത ഒരു ഇതുണ്ട്, അതിൻ്റെ തോല് മാതിരിയുള്ളത്. ഇതാണ് ചായക്ക് നല്ലത്. ഇതില്ലച്ച പിന്നെ ഇപ്പം ഇതിടാം. ചായക്ക് നല്ലത് അതാണ്. ഇത് കുറച്ച് കനമുള്ള പട്ടയാണ് കേട്ടോ. അങ്ങനെ ഇത് കനമില്ലാത്ത ഇതാണ്. ഇതാ നല്ല മെലീസായിട്ടുള്ള തൊലിമാതിരിയുള്ളതാണ് ഇത്. ഇതാണ് നല്ലത് ഇതിനെക്കാട്ടിലും. അങ്ങനെ കുറച്ച് ഒരു ചെറിയൊരു ലേശം ഒരു 2 ഗ്ലാസിൻ്റെ അളവിനാണ് ഇപ്പോൾ ഇത്. ലെമൺ ചായയുണ്ട്, പിന്നെ ഇതും സാധാരണ പാൽ ഒഴിച്ച ചായയുണ്ട്, പിന്നെ മസാല ചായയാണ് ഉണ്ടാക്കണത്. ഇഞ്ചി 2 തുണ്ട്, ഇഞ്ചി കുറച്ച് അധികം എടുത്തിട്ടുണ്ട്. നല്ലതല്ല ഇഞ്ചി, വയറിനും തൊണ്ടയ്ക്കൊക്കെ നല്ലതാണ് ഇഞ്ചി. എല്ലാം നല്ലത് തന്നെയാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണം നോക്കാം. വെള്ളം ചൂടാവാൻ വയ്ക്കാം. 2 ഗ്ലാസ് വെള്ളം വെച്ചിട്ടുണ്ട്. 2-2.5 ഗ്ലാസോളം ഉണ്ട്. അതിൽ കുറച്ച് വെള്ളം എടുക്കും ലെമൺ ചായക്ക്. ലെമൺ ചായ മസാല ചായ രണ്ടും കൂടി ഉണ്ടാക്കണത് എങ്ങനെയൊക്കെ ഉണ്ടാക്കണം നോക്കാം. ഇനി ചതച്ചെടുത്തിട്ട് വരാം. അത് ഇഞ്ചി ഇതൊക്കെ പാടെ ചതച്ചെടുത്തിട്ട് വരാം. ചുക്ക് ഇടാം, ഇഞ്ചിക്ക് പകരം ചുക്കിടാം. ചുക്ക് വേണമെങ്കിൽ ചുക്കിടാം, കുഴപ്പമില്ല. പക്ഷെ നമുക്ക് ഇഞ്ചിയാണ് അധികം ഇഷ്ടം ചുക്കിനെക്കാട്ടിലും. അതുകൊണ്ടാണ് ചുക്ക് എടുത്തേണ്ടത്. ചുക്ക് വേണമെങ്കിൽ ചുക്ക് എടുക്കാം, ഇഞ്ചി വേണമെങ്കിൽ ഇഞ്ചി എടുക്കാം. അങ്ങനെ ചായപ്പൊടിയും പാല്, പിന്നെ ലെമൺ ചായ തനിയെ, അങ്ങനെ നമുക്ക് ഉണ്ടാക്കാം. പുതിയൊരു വീഡിയോ ആണ്, ചെറിയൊരു വീഡിയോ ആണ്, എല്ലാവരും കാണണം. എന്നിട്ട് ചായയൊക്കെ വെച്ച് കുടിക്കണം. ഒരേമാതിരി ചായ വെച്ച് കുടിക്കണം, പക്ഷേ ഡിഫറെൻറ്റായ ചായയൊക്കെ ഇടയ്ക്കിടയ്ക്ക് വെച്ച് കുടിക്കാം, കുഴപ്പമൊന്നുമില്ല. നല്ലതാണ്, വയറിനും തൊണ്ടയ്ക്കൊക്കെ നല്ലതാണ്. ചായ ഇഷ്ടപ്പെടുന്നവർക്കാണ് അധികം ഇഷ്ടമുണ്ടാവുക. പിന്നെ മസാല ഒക്കെ ഇട്ട് കുടിക്കുമ്പോൾ ഒരു ദിവസം 2 ദിവസമൊക്കെ വെച്ചാൽ ഒരു ടേസ്റ്റ് ഇല്ലാത്ത മാതിരിയാവും. പിന്നെ പിടിക്കും, പിന്നെ അങ്ങനെ ഇതേ കുടിക്കാൻ തോന്നുള്ളൂ, സാധാരണ ചായ കുടിക്കാൻ തോന്നില്ല. അപ്പോൾ ഇതൊക്കെ ചതച്ചെടുത്ത് തരാം.
എല്ലാം കൂടെ നല്ല ചതച്ചു. എന്താ മണം! ഏലക്കായ, ഇഞ്ചി, പട്ട, ഗ്രാമ്പു, പിന്നെ 5-6 കുരുമുളകിൻ്റെ മണി, കുഞ്ഞൻ മുളകിൻ്റെ മണി. അങ്ങനെ ചതച്ച് ഇടണു. ഇടാം. തിളച്ച് വെള്ളം നല്ലോണം. സൂപ്പർ ടേസ്റ്റും മണമുള്ളൊരു ചായയാണ്. വളരെ നല്ലതുമാണ് തൊണ്ടയ്ക്കും വയറിനൊക്കെ. ആ ലെമൺ ചായ ഒഴിക്കുമ്പോൾ നോക്കാം. ആ ലെമൺ അരമൂടി ലെമൺ മതി, മുഴുവൻ വേണ്ട, ചെറിയൊരു അരമൂടി മതി. കുറച്ച് ഒരു ഗ്ലാസ് ചായ എടുക്കുന്നുള്ളൂ. ഒരു ഗ്ലാസ് പാൽ ഒഴിച്ചിട്ടും ഒരു ഗ്ലാസ് അങ്ങനെ എടുക്കണത്, 2 ഗ്ലാസ്. നമുക്ക് തിളച്ചുകൊണ്ടിരിക്കണു. ഒരു 2 മിനിറ്റ് തിളച്ചാൽ മതി. നല്ല മണക്ക മണക്ക ചായയാണ്, മണക്ക മണക്ക ലെമൺ ടീ. മഴക്കാലത്തൊക്കെ കുടിക്കാൻ പറ്റിയതാണ്. വയറിന് തൊണ്ടയ്ക്കൊക്കെ ഹിതമാണതാണ്, ഒരു കുഴപ്പമില്ല, നന്നായിട്ടുണ്ടാവും. ജലദോഷമുള്ളവർക്ക് കുടിക്കാം, വയറിന് കുടിക്കാം. ഇനി പാൽ പിടിക്കില്ലെങ്കിൽ അങ്ങനെ കട്ടൻ ചായയായിട്ട് കുടിക്കാം. പിന്നെ വെറും ചായപ്പൊടിയും എന്താ പറയുക, വെള്ളം തിളപ്പിച്ചിട്ട് അതിൽ ലെമൺ ഒഴിച്ച് കുടിക്കാം. അത് വെറും ഒരു ലെമനാണ്, ലെമൺ ചായയാണ്. ഇതിങ്ങനെ ഉണ്ടാക്കണ കുറച്ച് വ്യത്യാസമായ ടേസ്റ്റായിട്ടുണ്ടാവും, സൂപ്പർ ടേസ്റ്റിൽ. അതുകൊണ്ട് ഇങ്ങനെ നോക്കി നോക്കുക, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് കുടിച്ച് നോക്കുക ഉണ്ടാക്കിയിട്ട്, അപ്പോഴല്ലേ അറിയുള്ളൂ. നല്ല സൂപ്പർ അടിപൊളി മണക്ക മണക്ക ചായ. ആദ്യം കട്ടൻ ചായക്ക് കുറച്ച് മതി. അപ്പോൾ ആദ്യം കുറച്ച് പൊടിയിട്ടിട്ട് നമുക്ക് കുറച്ച് കട്ടൻ ചായക്ക് എടുത്ത ശേഷം ബാക്കിയുള്ളതിലും ചായപ്പൊടി തോനിടാം, ടിക്കേഷൻ കൂടുതലിടാം. എന്താ ബാക്കിയുള്ളതിൽ നമുക്ക് ചായപ്പൊടി ഇടാം. എത്ര ടിക്കേഷൻ വേണോ അത്ര കൂട്ടാം, കുറയ്ക്കാം. ലെമൺ ഇനി ലെമൺ പിഴിഞ്ഞിട്ടില്ല, ലെമൺ പിഴിയാം. ഷുഗർ ഇട്ടിട്ടുണ്ട് അടിയിൽ, മുകളിൽ നമ്മുടെ കട്ടൻ ചായ വെച്ച കുറച്ച് 5 മിനിറ്റോളം 4-5 മിനിറ്റോളം സിമ്മിൽ വെച്ച പാലാണ് ഒഴിക്കാം. ചായ റെഡിയായി. നല്ല കളർഫുള്ളായൊരു ചായയാണ്, ഭയങ്കര ടേസ്റ്റായൊരു ചായയാണ്. ഷുഗർ ഇടാം.
അടിപൊളി മസാല ചായയായി, പിന്നെ ലെമൺ ചായയായി, രണ്ട് ചായ. സൂപ്പർ ടേസ്റ്റിലുള്ള അടിപൊളി ടേസ്റ്റും മണവും ഉള്ള ചായയാണ്. നല്ല ചൂടാ കുടിച്ച പഞ്ചസാര ഇട്ടിട്ടുണ്ട്, അതാണ് ഇളക്കണത്. ഒരു കുറച്ച് വാടിയ പുതിനയാണ്. സൂപ്പർ ചായ എല്ലാവരും ഉണ്ടാക്കി കുടിച്ച് നോക്കണം. എന്നിട്ട് എല്ലാവർക്കും share ചെയ്യുക, like ചെയ്യുക, subscribe ചെയ്യുക. അങ്ങനെ മസാല ചായയും കട്ടൻ ലെമൺ ചായയും ഉണ്ടാക്കി കുടിക്കണം എല്ലാവരും. എന്നിട്ട് പറയണം. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.